ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാവട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ചിന്തയ്ക്കായി നമുക്കൊരു വചനം വായിക്കാം. ഉൽപ്പത്തി 39-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം. ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഈ ഒരു വചനമൊക്കെ നമ്മളെപ്പോഴും ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമ്മളെപ്പോഴും വായിക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ. യോസേഫിനെ കുറിച്ച് നമുക്കറിയാം അല്ലേ? തൻ്റെ ജീവിതത്തിൽ അതായത് തൻ്റെ സഹോദരന്മാർ തന്നോട് ചെയ്തത് ഒക്കെയും ഒരുപാട് കഷ്ടത അനുഭവിച്ച ഒരു വ്യക്തിയാണ് യോസേഫ് അല്ലേ? എങ്കിൽ യോസേഫിൻ്റെ കൂടെ യഹോവ ഉണ്ടായിരുന്നു. അതുകൊണ്ട് താനായിരുന്ന ഏത് കഷ്ടതയുടെ മേഖലകളിലായിരുന്നാലും താനായിരുന്ന ഏത് അവസ്ഥയിലായാലും അവിടെയെല്ലാം ദൈവം കൂടെ ഉള്ളതുകൊണ്ട് ആമേ സ്തോത്രം യോസേഫ് എല്ലായിടത്തും കൃതാർത്ഥനായി മാറി. തൻ്റെ ഏത് കഷ്ടതയെയും ആമേ സ്തോത്രം ദൈവം അവിടുന്ന് അവനെ എന്ത് ചെയ്യും? ലഘുവായി കൊടുക്കുകയും ദൈവം യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നതുമായിട്ട് നമ്മൾ ഈ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അപ്പം തൻ്റെ ജീവിതത്തിൽ യഹോവ അതായത് ആ ഒരു ഗ്രഹവിചാരകനാക്കുവാനും ആമേ സ്തോത്രം തനിക്ക് എല്ലാ അധികാരങ്ങളും കൈകളിൽ ലഭിച്ച സ്ഥാനത്ത് ശത്രുവായവൻ അവൻ്റെ അടുക്കൽ കടന്നു വരുവാനിടയായി തീർന്നു. ദൈവത്തോട് പാപം ചെയ്യുവാൻ ചില സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തതായിട്ട് നമുക്കവിടെ ഈ ഒരു അധ്യായം വായിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. തൻ്റെ അതായത് ആ ഒരു യജമാന്റെ വീട്ടിലുള്ള സകലത്തിനും മീതെ തനിക്ക് അധികാരം ലഭിച്ചു. അത് ശത്രുവായവൻ മുതലെടുക്കുവാൻ അവിടെ തുടങ്ങുവാനിടയായി തീർന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? അപ്പം ആ ഒരു സാഹചര്യത്തിൽ അത്ര വലിയ അധികാരങ്ങൾ ഉന്നത പദവി ലഭിച്ചിട്ടും ആമേ സ്തോത്രം യോസേഫിന് ദൈവത്തോടുള്ള മനോഭാവമാണ് ഈ ഒരു വചനത്തിൽ നമ്മളിവിടെ വായിച്ചത്. എന്താണ്? ഈ മഹാദോഷം പ്രവർത്തിച്ച് ഹല്ലേലൂയ ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നമുക്കറിയാം ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 4-ാം അധ്യായത്തിൻ്റെ 7-ൽ ഇപ്രകാരം പറയുന്നു, പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാവുന്നു, നീ അതിനെ എതിർക്കണമെന്ന് അവിടെ തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതാണ് ദൈവത്തിന് നമ്മളോടുള്ള മനോഭാവം. ആമേ സ്തോത്രം. ദൈവഹിതപ്രകാരമുള്ള മനുഷ്യനാകണം നമ്മൾ. നമ്മൾ ഓരോരുത്തരും ദൈവം എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ ഹിതപ്രകാരം ജീവിക്കുന്നവരാകണം. അവിടെയാണ് നമുക്ക് ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മളോടുള്ള ആ ഒരു ഇതിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്നേഹം വരുന്നത്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലും ദൈവത്തോട് ഉള്ളൊരു മനോഭാവം ഇതായിരിക്കണം. അതായത് പലപ്പോഴും നമുക്ക് ഉന്നത പദവികളും ഉന്നത പൊസിഷൻസൊക്കെ നമ്മുടെ ജീവിതത്തിൽ യഹോവ തരുമ്പോൾ, ദൈവം തന്നെ നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ അവിടെയൊക്കെയും പാപം ചെയ്യാതെ വേണം. ഈ ഒരു വാക്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ഇത്രയും വലിയൊരു ദോഷം എനിക്ക് എങ്ങനെ എൻ്റെ ദൈവത്തോട് ചെയ്യുവാൻ കഴിയും? ഹല്ലേലൂയ. ഇപ്പൊ യോസേഫ് ഇങ്ങനെ ചിന്തിച്ചു, എന്താണ്? ഈ മഹാദോഷം പ്രവർത്തിച്ച് എനിക്ക് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയാണ്? എനിക്ക് ഒരിക്കലും കഴിയുകയില്ല. പക്ഷേ സാത്താൻ അവനെ എന്ത് ചെയ്തില്ല, വിടുവാൻ വിടുന്നതായിട്ട് നമുക്കവിടെ കാണുന്നില്ല. താഴേക്ക് വായിക്കുമ്പോൾ ദിനം പ്രതി, ആമേൻ സ്തോത്രം, ദിനം പ്രതി യോസേഫിനോട് പറഞ്ഞിട്ട് അല്ലേ, അവളോടുകൂടെ ശയിപ്പാനായിട്ട്, ആമേൻ സ്തോത്രം, ഒരു പാപം ചെയ്യുവാനായിട്ട് അവൾ ദിനം പ്രതി യോസേഫിന് എന്ത് ചെയ്തു? പല രീതിയിൽ അവളുടെ മാക്സിമം കൊടുത്തു എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നു. ഇതുപോലെയാണ് നമ്മളെയും ശത്രുവായവൻ ഈ ലോകത്തിലെ പാപങ്ങളിലേക്ക് വഴുതി വിടുവാനായിട്ട് അവൻ്റെ മാക്സിമം അവൻ കൊടുക്കും. ഹല്ലേലൂയ. എങ്ങനെയെങ്കിലും ആമേൻ സ്തോത്രം പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി, ആമേൻ സ്തോത്രം, ആ നിത്യത നമ്മളിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ ആ നിത്യത നഷ്ടപ്പെടുത്തണം. അതിന് ശത്രുവായവൻ എത്രത്തോളം മാക്സിമം നോക്കുവോ അത്രത്തോളം നമ്മളെ നശിപ്പിക്കുവാനും ശത്രുവായവൻ നമ്മുടെ പുറകെ നടക്കും. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. എങ്കിലും ഇവിടെ യോസേഫ് അതിനെ എന്ത് ചെയ്തു? ജയിക്കുവാനിടയായി തീർന്നു ദൈവമക്കളെ. ഹല്ലേലൂയ. താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ ദിനം പ്രതി തന്നെ പിന്തുടർന്ന അവളോട്, ആമേൻ സ്തോത്രം, ഒരിക്കലും യോസേഫ് എന്ത് ചെയ്തില്ല? ആമേൻ സ്തോത്രം, ഒരു രീതിയിലും ആ ഒരു പാപം തൻ്റെ ജീവിതത്തിലേക്ക് വരുവാൻ യോസേഫ് അവിടെ എന്ത് ചെയ്തില്ല? ഇടവരുത്തിയില്ല. ഹല്ലേലൂയ. നമുക്കറിയാം അതിൻ്റെ താഴേക്ക് അവൾ ദിനം പ്രതി യോസേഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടി ക്ഷയിപ്പാൻ അവിടെ അരികെ ഇരിപ്പാനോ എന്ത് ചെയ്തില്ല, അവൻ അവളെ അനുസരിച്ചില്ല. അതേ ദൈവമക്കൾ, അതിൻ്റെ അരികത്ത് പോലും പോകുവാൻ നമ്മൾ ഇടം കൊടുക്കരുത്. നമ്മൾ പലപ്പോഴും ആമേൻ സ്തോത്രം പലതും നമ്മൾ തന്നെ നമ്മുടെ ലൈഫിൽ പിശാചിനെ പ്രവർത്തിക്കുവാൻ നമ്മൾ ഇടം കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മളൊന്ന് ജസ്റ്റ് ഇരുന്ന് പോകാറുണ്ട്. പക്ഷെ ഒന്ന് ഇരുന്നാൽ മതി, ലാസ്റ്റ് എന്ത് ചെയ്യാണ്? ആ പാപം നമ്മൾ വാഴുവാനിടയായിത്തീരും. ഹല്ലേലൂയ. അതായത് നമുക്കറിയാം സങ്കീർത്തനങ്ങൾ 1 പറയും, ദുഷ്ടന്മാരോടുകൂടെ അവർ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും അല്ലേ. ഇപ്പം ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചിലയിടങ്ങളിൽ നിൽപ്പാൻ കഴിയില്ല, ഇരിപ്പാൻ കഴിയുകയില്ല. ആമേൻ സ്തോത്രം. അത് നമുക്ക് ദൈവത്തോട് പാപം ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനത്തിനോടനുസരിച്ചാണ്. അപ്പം അങ്ങനെയുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ പലപ്പോഴും ശത്രുവായവൻ ആമേൻ സ്തോത്രം നമ്മൾ തന്നെ നമ്മുടെ ലൈഫിൽ ഒന്ന് ചെറു ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുക്കും പാപത്തിന് വേണ്ടി. ഹല്ലേലൂയ. ഒരു 2 മിനിറ്റ് 5 മിനിറ്റ്, പിന്നെ അത് നമ്മളെ എന്ത് ചെയ്യും? കീഴടക്കുവാനിടയായി തീരും അല്ലേ. അപ്പം ഇവിടെ നമുക്കാണ് യോസേഫ് ദിനം പ്രതി അവള് യോസേഫിനെ ആമേൻ സ്തോത്രം പല രീതിയിലും പിന്തുടർന്നപ്പോഴും യോസേഫ് അവളോടുകൂടി ഒന്ന് ഇരിക്കുവാൻ പോലും എന്ത് ചെയ്തില്ല, കൂട്ടാക്കിയതില്ല എന്ന് നമുക്ക് തിരുവെഴുത്ത് വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ട് അടുത്ത 12-ാം അധ്യായത്തിൽ വലിയൊരു സാഹചര്യം തന്നെ ദൈവം പിശാച് എന്ത് ചെയ്തു? ഒരുക്കി കൊടുക്കുവാൻ.
ഇടയായി തീർന്നു യോസേഫിന്, അല്ലേ? വലിയൊരു സാഹചര്യം തന്നെ. ഹല്ലേലൂയ. ആ വീട്ടിനകത്ത് എന്തില്ല, ആരുമില്ലായിരുന്നു. ഒരു ദിവസം അവൻ തൻ്റെ പ്രവൃത്തി ചെയ്യും വീട്ടിനകത്ത് ചെന്ന് വീട്ടിലുള്ളവരാരും അവിടെ ഇല്ലായിരുന്നു. അവൾ അവൻ്റെ വസ്ത്രം പിടിച്ചു. അവൻ സ്തോത്രം. ഒരു പക്ഷേ യോസേഫിന് സകലത്തിനും അധികാരം കൊടുത്തു. ഒരുപക്ഷെ അവന് അങ്ങനെ ചിന്തിച്ച് ദൈവത്തോട് പാപം ചെയ്യാമായിരുന്നു. എന്നിട്ടും ഹല്ലേലൂയ, ഇവിടെ നമുക്ക് കാണുന്നത് യോസേഫ് തൻ്റെ ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ കൊടുത്ത ആ ഒരു വില, അവൻ സ്തോത്രം, ആ ഒരു പ്രാധാന്യം. ഹല്ലേലൂയ. പാപം ചെയ്ത് എൻ്റെ ദൈവത്തോട് എനിക്ക് അകലുവാൻ കഴിയുകയില്ല എന്നൊരു ബോധ്യം, ആ ഒരു ബോധ്യമുള്ളൊരു മനസ്സ്, ആ ഒരു ഉത്തരവാദിത്തമുള്ളൊരു മനസ്സ് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലേ. എൻ്റെ ദൈവത്തിന് ആ ദൈവം എന്നെ ഇത്രത്തോളം ആക്കി വെച്ച് ഈ ഒരു ഉന്നത സ്ഥാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നു, അവിടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുവാണ്. ഹല്ലേലൂയ. സ്തുതിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ പാപം ചെയ്യുകയല്ല എന്നൊരു ബോധ്യം യോസേഫിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഹല്ലേലൂയ. അതിൻ്റെ അരികത്തൊന്ന് ഇരിക്കുവാനോ അതിനെ ആ പാപത്തെ ഒന്ന് അവൻ ചേർത്ത് പിടിക്കുവാനോ യോസേഫ് എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെട്ടില്ല. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഇന്ന് പൽക്കാലം കർത്താവായ യേശു ക്രിസ്തു നമ്മൾ മാന്യരായി തീരേണ്ടതിനല്ലേ, ഞാനും നിങ്ങളും മാന്യരായും മാമ സ്തോത്രം മാന്യമുള്ളവരായി തീരേണ്ടതിന് തൻ്റെ ജീവൻ കാൽവറി വെച്ച് എന്ത് ചെയ്തു, യാഗമായി തന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പം നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ സമാധാനത്തിന് വേണ്ടി ഞാനും നിങ്ങളും എപ്പോഴും ഹാപ്പി ആയിരിക്കേണ്ടതിന് ആമേ സ്തോത്രം സർവശക്തനായ ദൈവം നമ്മുടെ രോഗത്തെയും ശാപത്തെയും നമുക്കുള്ളതിനെ സകലത്തെയും തൻ്റെ ക്രൂശിൽ എന്ത് ചെയ്തു, വഹിക്കുവാനിടയായി തീർന്നു. അങ്ങനെ നമ്മളെ ഈ ലോകത്ത് മാന്യരാക്കി ദൈവം വെച്ചിരിക്കുകയാണ്. അതിൻ മുഖേന ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ദൈവം നമുക്ക് ഉന്നത സ്ഥാനങ്ങൾ, പലപ്പോഴും നമ്മൾ ജോലി സ്ഥലത്തായിരിക്കാം, നമ്മൾ ഉന്നതമാക്കി സ്ഥാനങ്ങളാക്കി നമ്മളെ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ സഭയിലായിരിക്കാം ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ ഉന്നത പൊസിഷൻസിൽ ആമേ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ആമേ സ്തോത്രം. ഈ ഒരു അനുഗ്രഹങ്ങളെല്ലാം ദൈവം നമുക്ക് നൽകുമ്പോഴും അതിൻ്റെ നടുവിൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു മനോഭാവം ഇതാണ്. എന്താണ്? ഒരു മഹാദോഷവും ദൈവത്തോട് പ്രവർത്തിക്കാതെ വണ്ണം വിശ്വസ്തയോടുകൂടെ നമ്മളായിരിക്കണം. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്നവരോട്, അവിടെ യജമാനന്മാരോട് വിശ്വസ്തത പുലർത്തുന്നത് പോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസ്തത പുലർത്തണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്ന്. ശത്രുവായവൻ പല സാഹചര്യം കൊണ്ട് ഇടാം ആമേ സ്തോത്രം, പാപം ചെയ്യാനായിട്ട്, ചിന്തിക്കുവാനായിട്ട്, പാപം പ്രവർത്തിക്കുവാനായിട്ട്. ഹല്ലേലൂയ. പല സാഹചര്യങ്ങളിലും എന്ത് ചെയ്യാം, കൊണ്ട് നമ്മളാക്കിയിടാം. ഹല്ലേലൂയ. പക്ഷെ ഇതിൻ്റെയൊക്കെയും നടുവിൽ എന്നെയും നിന്നെയും നിന്നിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ഒന്ന് എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ ദൈവത്തോട് പാപം ചെയ്യുകയില്ല എന്നൊരു ഉത്തരവാദിത്വം അത് ഓരോ വിശ്വാസികൾക്കും വേണ്ട ഒന്നാണ്. ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. എൻ്റെ ഉത്തരവാദിത്തമാണിത്. ഈ ലോകത്ത് ദൈവം എന്നെ ആക്കി വെക്കുമ്പോൾ ഞാൻ ദൈവത്തോട് കാണിക്കുന്ന ഒരു ഉത്തരവാദിത്തമായിരിക്കണത് എന്ത്? പാപത്തെ വിട്ടൊഴിഞ്ഞ് നടക്കുക. ആമേൻ സ്തോത്രം. മുമ്പിൽ പാപം കടക്കുമ്പോൾ അതിനോട് ആമേ അതേ കയറി താലോലിച്ചിരിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ദൈവം ആഗ്രഹിക്കുന്നത് പലതും പല പാപങ്ങളെ നമ്മളിപ്പോഴും വിശ്വാസികളാണ് എങ്കിലും താലോലിച്ചു പോകുന്ന ചില പാപങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ. നമ്മൾ നോക്കുമ്പോൾ അതൊരു പാപമല്ല എന്ന് നമ്മൾക്ക് തന്നെ ഇത് സ്വയം നീതിയിലൂടെ നമ്മൾ തന്നെ നമുക്ക് നീതി വിധിച്ചുകൊണ്ട് ഇതൊരു പാപമല്ല, ആമേ സ്തോത്രം, ഇത് ജസ്റ്റ് ഒരു ടൈം പാസിന് ഞാൻ ചെയ്യുന്നതാണ്, ജസ്റ്റ് ഒരു ടൈം പാസ്സാണ്, ഹല്ലേലൂയ, ഇതൊന്നും എങ്ങനെയാണ് പാപമാകുന്നതെന്ന് പറഞ്ഞ് സ്വയം നീതി ഇട്ടുകൊണ്ട് ആമേ സ്തോത്രം ചില പാപങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? സ്വയം ന്യായീകരിച്ചും സ്വയം നീതീകരിച്ചും ഹല്ലേലൂയ കൊണ്ടുപോകുന്ന ചില പാപ സ്വഭാവങ്ങളില്ലേ? ഹല്ലേലൂയ. എങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ആമേ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന ഇതാണ്. ഹല്ലേലൂയ. എൻ്റെ മകനെ, എൻ്റെ മകളെ, ഞാൻ ഇതല്ല നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ആമേ സങ്കീർത്തനങ്ങൾ ഇപ്രകാരം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അതേ ദൈവമക്കളെ, ദൈവത്തോട്, സർവശക്തനായ ദൈവത്തോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഹല്ലേലൂയ ദൈവവചനങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയത്തിൽ ധ്യാനിക്കുകയും ഹൃദയത്തിൽ അതിനു വേണ്ട പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം എല്ലാ സാഹചര്യങ്ങളും നമുക്ക്, അതായത് പാപം ചെയ്യുവാൻ ഒരു സാഹചര്യം ഇല്ലാത്തപ്പോൾ നമുക്ക് പറയുവാൻ എളുപ്പമാണ്, ഞാൻ എന്താണ് ദൈവത്തോട് ഒരു പാപവും ചെയ്യുകയില്ല, എനിക്ക് ദൈവത്തോട് ഞാൻ അങ്ങനെ ചെയ്യുകയില്ല. എങ്കിൽ അതിനേക്കാൾ ഉപരി എല്ലാ സാഹചര്യവും ഉണ്ട് പാപം ചെയ്യുവാൻ. ആമേൻ സ്തോത്രം. എല്ലാ ചുറ്റുപാടുമായിക്കോട്ടെ, ആരുമില്ല, പല സാഹചര്യങ്ങളുണ്ട്. എങ്കിൽ അതിൻ്റെ നടുവിൽ ഞാൻ ദൈവത്തോട് പാപം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലുത്, അല്ലേ? ഒരു സാഹചര്യം ഇല്ലാതെ എല്ലാവർക്കും എളുപ്പമാണ്. എങ്കിൽ നമുക്കറിയാം, ഈ ലോത്തിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ആ മ്ലേച്ഛത നിറഞ്ഞ ആ ഒരു സ്ഥലത്തായിരുന്ന സ്ഥാനത്തും യഹോവ നീതിമാൻ എന്ന് കണ്ടൊരു വ്യക്തിയാണ് ലോത്ത്. അതുകൊണ്ടാണ് ആ പട്ടണത്തിൽ ആ ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ എന്ത് ചെയ്തു? ആ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും ആക്കിയതിന് ശേഷം എന്ത് ചെയ്തു? ആ പട്ടണത്തെ നശിപ്പിക്കുവാൻ ദൈവം ആമേ സ്തോത്ര ഇടയാക്കി. അതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? പാപം ചെയ്യാത്ത ഒരു വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന ആ ഒരു വലിയൊരു പ്രാധാന്യം നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ആമേ സ്തോത്ര, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ലോത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ. ആമേ സ്തോത്ര. അതേപോലെ നമ്മൾ ചിലപ്പോൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ അനേക പാപം മ്ലേച്ഛതകൾ നിറഞ്ഞ ഒന്നായിരിക്കാം. അപ്പം അതിൻ്റെ നടുവിൽ നീ എങ്ങനെയായിരിക്കുന്നു എന്നുള്ളതാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ആഗ്രഹം. പലപ്പോഴും നമ്മൾ വലിയൊരു എക്സ്ക്യൂസസ് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ നിരത്തുന്നവരാണ്. ദൈവമേ, അവരിങ്ങനെ, എൻ്റെ കൂട്ടുകാരിങ്ങനെയാ, എൻ്റെ സ്നേഹിതരിങ്ങനെ, അവരായോണ്ട് ഞാനൊരു അല്പം കർത്താവെ, ഞാനൊരു അല്പം മദ്യം സേവിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ അല്പം ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ പലതും നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യാണ്? ഓരോ എക്സ്ക്യൂസ്, അവരിങ്ങനെയാണ്, അങ്ങനെയൊന്നും അല്ല. ദൈവം എന്താണ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്? അവരെങ്ങനെയായിക്കൊള്ളട്ടെ, നമ്മൾ സാഹചര്യം എങ്ങനെ ആയിക്കോട്ടെ, പാപം ചെയ്യുവാൻ എല്ലാം ആ സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ അതിന്റെ നടുവിൽ നീ എപ്രകാരമാണ് ദൈവത്തോടുള്ള നിന്റെ മനോഭാവം, അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇവിടെ യോസേഫിനുള്ള ഒരു മനോഭാവം, അതാണ് യോസേഫിന്റെ ജീവിതത്തിൽ ജോസഫ് എവിടെയൊക്കെയാണല്ലോ അവിടെയെല്ലാം ദൈവത്തിന്റെ കരം യോസേഫിനോടുകൂടി ഇരുന്നത്. അതുകൊണ്ടാണ് യോസേഫ് ആയിരുന്ന ഇടങ്ങളിലെല്ലാം കൃതാർത്ഥനായി തീർന്നുവെന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, എന്നിൽ നിന്നും നിന്നിൽ നിന്നും ദൈവത്തിന്റെ ആത്മാവ് അതാണ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് കാര്യസ്ഥനായി തന്ന പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ പോലും പലപ്പോഴും നമ്മൾ പല രഹസ്യ പാപങ്ങളും ചെയ്തുകൊണ്ട് ഇപ്പോഴും അതിനെ താലോലിച്ച് നടക്കുകയാണെങ്കിൽ എന്ന് പൽക്കാലം അതിനെ ഉപേക്ഷിക്കാൻ സമയം അടുത്തിരിക്കുവാണ് ദൈവമക്കളെ. ദൈവം അതിൽ നിന്നാണ് നമ്മളെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു മനോഭാവം വരണം. ഞാൻ എന്റെ ഏത് സാഹചര്യം ആയിക്കൊള്ളട്ടെ, ഞാൻ എന്റെ ദൈവത്തോട് പാപം ചെയ്യുകയില്ല. ഞാൻ പാപം ചെയ്ത് എന്റെ ദൈവ തേജസ്സിൽ നിന്ന് എന്നെ നിന്ന് അകറ്റി കളയുവാൻ എനിക്ക് മനസ്സില്ല എന്നൊരു പൂർണ്ണമായൊരു തീരുമാനം നമ്മൾ എടുക്കാൻ റെഡിയാണോ? ദൈവം അവിടെ പ്രവർത്തിക്കുവാൻ റെഡിയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വചനങ്ങൾ ആ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.